നിങ്ങൾ സ്വപ്നം കാണുന്ന ഭാവിക്ക് ഒരു വഴിത്തിരിവായി Mahe Cooperative College of Higher Education and Technology. പഠിക്കാം പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ.
പുതുച്ചേരി മുൻ ആഭ്യന്തരമന്ത്രി ഇ വത്സരാജിന്റെ ആത്മകഥാംശമായ ജീവചരിത്ര ഗ്രന്ഥം എന്റെ മയ്യഴി മാഹി പ്രസ് ക്ലബ് അംഗങ്ങൾക്ക് അദ്ദേഹത്തിന്റെ വസതിയിൽ വെച്ച് വിതരണം ചെയ്തു. മയ്യഴിയുടെ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ നിറസാന്നിധ്യമായ മുൻ മന്ത്രി ഇ വത്സരാജിന്റെ ആത്മകഥാ പുസ്തകമായ എന്റെ മയ്യഴി എന്ന പുസ്തകം അദ്ദേഹത്തിന്റെ വസതിയിൽ വെച്ച് മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ചാലക്കര പുരുഷുവിന് നൽകി. മാഹി press club president K V Harindran ഷാളണിയിച്ച് ആദരിച്ചു. മാഹിയിലെ മുഴുവൻ മാധ്യമ പ്രവർത്തകർക്കും അദ്ദേഹം പുസ്തകം സ്നേഹസമ്മാനമായി നൽകി.
എന്റെ ജീവചരിത്ര സംബന്ധിച്ച ബുക്ക് പ്രകാശനം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും മാഹിയിലെ മാധ്യമപ്രവർത്തകർക്ക് ഒരു ചെറിയ കൂട്ടായ്മ എന്ന നിലയിൽ വിളിച്ചു ചേർത്തുകൊണ്ടാണ് ഇന്ന് അതിന്റെ വിതരണം നടത്തിയിട്ടുള്ളത്. അത് പത്രപ്രവർത്തകരായ എല്ലാവരും വായിക്കണമെന്നൊരു നിഷ്കർഷ എനിക്കുള്ളത് ഞാൻ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച അത് അനുകൂലമായാലും പ്രതികൂലമായാലും അഭിപ്രായമായാലും മൂന്നും ഞാൻ അംഗീകരിക്കാൻ തയ്യാറാണ്. ആ ഒരു അവസരം ഉണ്ടാക്കിത്തരണമെന്ന്.
ഓരോ വലിയ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ചിട്ട് വിദ്യാഭ്യാസപരമായി ഒരു ഒരു നാടിന് വിദ്യാഭ്യാസം നൽകുക എന്ന് പറയുന്നത് ആ നാടിന്റെ സംസ്കാരത്തെ ഉയർത്തിക്കൊണ്ടുവരിക, സംസ്കൃതി ഉയർത്തുക എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാട് മുൻ ഭരണാധികാരികൾക്ക് ആർക്കും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ടാണ് മൂന്നാട്ടൻ ഒരു വേള അദ്ദേഹം അടിയുറച്ച ഒരു ഇടതുപക്ഷക്കാരനാണ്. പക്ഷേ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളെ സാക്ഷി നിർത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, ഒരു ഭരണാ വത്സരാജിനേക്കാൾ വലുതോ ചെറുതോ ആയിരിക്കുന്ന ഒരു ഭരണാധികാരിക്ക് നമ്മുടെ നാട്ടിൽ നിരവധി റോഡുകളോ പാലങ്ങളോ ചിലപ്പോൾ പണിയാൻ കഴിഞ്ഞത് വരും. പക്ഷേ ആയിരക്കണക്കിന് ജനങ്ങളുടെ മനസ്സിനെ വിമലീകരിക്കുന്ന രൂപത്തിൽ, അവരെ ഉത്തേജിപ്പിക്കുന്ന രൂപത്തിലുള്ള മയ്യഴി കലയുടെ സർഗസിദ്ധിയുടെ അപാര ഉത്തുംഗതയിലേക്ക് ഒരു ജനതയെ നയിക്കാൻ പറ്റാവുന്ന ഒരു ഭാവന വത്സരാജിനെ പോലുള്ള ഒരു കലാകാരന് മാത്രമേ കഴിയൂ എന്ന് ഈ നാടിനെ സാക്ഷി നിർത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞത് അതുകൊണ്ടായിരിക്കും. അങ്ങനെയുള്ള ഒരു ഭരണാധികാരി അദ്ദേഹം തന്നെ ഏറെ തിരക്കുകൾക്കിടയിലും അദ്ദേഹം തന്റെ കലാപരമായിരിക്കുന്ന സിദ്ധി വൈഭവവും അദ്ദേഹം പ്രകടിപ്പിച്ചു. പോണ്ടിച്ചേരിയിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം.